ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ സിബിൻ മാനസികമായിട്ട് തളർന്നിരിക്കുന്നത് നമുക്ക് കാണാം. ആ സ്കീ ഐസ്ക്രീമിന്റെ താഴെയായിട്ട് സിബിൻ അവിടെ ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ ശ്രീരേഖ വന്ന് അടുത്തിരിക്കുന്നുണ്ട്. സിബിന് പോണമെന്ന് പറയുന്നു. സിബിൻ എന്തായാലും പുറത്തേക്ക് പോവുകയാണ്. ബിഗ് ബോസ് ഇനി അഥവാ അതിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നോമിനേഷൻ ഉണ്ടല്ലോ, ഞാൻ അതിലൂടെ പുറത്തേക്ക് പോകും. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാരെ എനിക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല, അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, എനിക്ക് ഈ ആഴ്ച പുറത്ത് പോകണമെന്ന് സിബിൻ പറയുന്നു. അത് പറയുന്ന കേട്ടാൽ തന്നെ നമുക്കറിയാം സിബിൻ ഓക്കെ അല്ല. സിബിൻ മാനസികമായിട്ട് ചെറിയ തളർന്നിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റീകോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിബിൻ. സിബിൻ ശ്രീരേഖയുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ നടന്ന കുറച്ച് കാര്യങ്ങളാണ് സിബിൻ പറയുന്നത്. ഞാനല്ലായിരുന്നു ആ സമയത്ത് ജഡ്ജ്, അപ്പോൾ ഞങ്ങളല്ലേ തീരുമാനം എടുക്കേണ്ടത്, ഞങ്ങളുടെ തീരുമാനം അതായിരുന്നു എന്നൊക്കെ സിബിൻ ഇങ്ങനെ പറയുന്നുണ്ട്. മാത്രമല്ല ആ ഒരു സമയത്ത് നോറ പുറത്തേക്ക് വന്ന് എന്തോ ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നോറേനെ പറ്റി പറയുന്നുണ്ട്, ഇമാതിരി ലോജിക്കില്ലാത്ത ആളുകളല്ലേ, ഇവൾക്ക് നീതി മേടിച്ചു കൊടുക്കാനാണോ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നത്, എനിക്ക് ഇവരെ ഒന്നും പേടിയില്ല, എനിക്ക് എന്തായാലും പുറത്തു പോകണം, എനിക്ക് ഈ നിലവാരമില്ലാത്തവരോടെ കളിക്കണ്ട എന്ന രീതിയിൽ ശ്രീരേഖയുടെ അടുത്ത് സിബിൻ പറയുന്നുണ്ട്. എന്തായാലും പ്രൊമോയിൽ കാണിച്ച ആ ഒരു ഇൻസിഡന്റ് ഒക്കെ അല്പസമയത്തിനകം തന്നെ നടക്കും. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.